കുഞ്ഞുപ്രായത്തിൽ തന്നെ ഓർമ്മശക്തി കൊണ്ട് ലോക റെക്കോർഡുകൾ കൈവെള്ളയിലാക്കിയിരിക്കുകയാണ് അവ്നി. ഗണിതശാസ്ത്രത്തിലെ അവനിയുടെ പ്രകടനം ആരെയും ഞെട്ടിക്കുന്നതാണ്. അധ്യാപകരായ അച്ഛനും അമ്മയുമാണ് ഈ മിടുക്കിയുടെ പിന്തുണ.
Five into one, two.
Plus eight
Two plus one, two, two into one, three. Three and five come up and down four to put ten. Thirteen, twenty, twenty-four, twenty-seven.
plus seven plus four plus three.
എട്ടു മാസം പ്രായമുള്ളപ്പോൾ അവ്നി സംസാരിച്ചു തുടങ്ങി. നിറങ്ങളോടും ചിത്രങ്ങളോടുമായിരുന്നു പ്രിയമേറെ. പതുക്കെ അക്ഷരങ്ങളുടെ ലോകത്തേക്കെത്തി. ഒന്നര വയസ്സിൽ ഇംഗ്ലീഷ് അക്ഷരമാല ഹൃദ്യസ്ഥമാക്കി.
Dino exercise near a fan. Dino feed his goldfish and hamster. An insect crawl on Dino. Dino jumps.
പൊതുവിജ്ഞാനം, ടെക്നോളജി തുടങ്ങിയ മേഖലകളെക്കുറിച്ചും അറിഞ്ഞു തുടങ്ങിയത് ഇതേ കാലത്താണ്. സംഗീതവും ഈ മിടുക്കിയുടെ ഇഷ്ടങ്ങളിലൊന്നാണ്.
പിന്നെ ഒരു സെവൻറ്റി പ്ലസ് സോങ്സ് അവൾ അന്ന് പാടുമായിരുന്നു ഒന്നര വയസ്സുള്ള സമയത്ത്. അപ്പം അത് എൻ്റെ അമ്മ ഒരു ഡി പി പി ടീച്ചറായിരുന്നു. അപ്പോൾ ആ കൊറോണ സമയത്ത് നമ്മൾ വീട്ടിലായിരുന്നു ഒരു മൂന്നാല് മാസം. അപ്പോൾ അമ്മ ഇങ്ങനെ ഓരോ പാട്ട് പാടിക്കൊടുക്കുമ്പോൾ അതൊക്കെ പെട്ടെന്ന് പഠിച്ച് ഒരു സെവൻറ്റി പ്ലസ് സോങ്സ് പാടുമായിരുന്നു.
Ramayana കഥ കേട്ടിരിക്കേ ത്രേതായുഗത്തിലേക്കെന്നെ ഓരോ മന ശാരിക പൈതൽ വന്നാനയിച്ചു.
India book of record, Kalam book of world records എന്നിവയായിരുന്നു അവ്നിയുടെ ആദ്യ നേട്ടങ്ങൾ. അക്കങ്ങളോടുള്ള ഇഷ്ടം അബാക്കസ് ട്രെയിനിങ്ങിലേക്ക് എത്തിച്ചു. എന്നാൽ ആദ്യം നാല് വയസ്സുള്ള കുട്ടിയെ പഠിപ്പിക്കാൻ ആരും തയ്യാറായില്ല. ഒടുവിൽ പടമുകളിലെ ബ്രെയിനോ ബ്രെയിൻ എന്ന സ്ഥാപനം രംഗത്തു വന്നു. അത് കൂടുതൽ റെക്കോർഡുകളിലേക്കുള്ള അവ്നിയുടെ ചവിട്ടുപടിയായിരുന്നു.
കഴിഞ്ഞ വർഷം തൊട്ട് അവൾക്ക് വേറെ ഒരു അഞ്ച് റെക്കോർഡുകൾ കിട്ടി. World wide book of records, പിന്നെ വീണ്ടും ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടി, പിന്നെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ്, അതിൽ ഗ്രാൻഡ് മാസ്റ്റർ എന്ന് പറഞ്ഞൊരു ടൈറ്റിലായിരുന്നു. അത് അഞ്ച് മിനിറ്റിൽ നാൽപ്പത്തഞ്ച് മാത്ത് പ്രോബ്ലംസ് സോൾവ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു വീഡിയോ അയച്ചു കൊടുത്തിട്ടാണ് ആ റെക്കോർഡ്സ് കിട്ടിയത്.
സംഗീതം, ഗണിതം, ചിത്രരചന എന്നിവയാണ് അവ്നിയുടെ ഇഷ്ടപ്പെട്ട മേഖലകൾ.
കാറിലൊക്കെ ട്രാവൽ ചെയ്യുമ്പം പാട്ടുകളൊക്കെ വളരെ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്ത് പഠിക്കും. അപ്പം അത് ലാംഗ്വേജ് ഏതായാലും, ഇപ്പോൾ തമിഴ് സോങ് ആയാലും മലയാളം ആയാലും ഇംഗ്ലീഷ് ആയാലും ഈവൻ ശ്രീലങ്കൻ, ഒരു ഒരു ശ്രീലങ്കൻ സോങ്ങാണ് ആദ്യം പഠിച്ചത്.
ഫസ്റ്റ് പഠിച്ചത് ശ്രീലങ്കൻ.
ഒരു മനിക്കേ എന്ന് പറഞ്ഞൊരു സോങ് ഉണ്ടായിരുന്നു പണ്ട്.
അച്ഛനിൽ നിന്നാണ് ചിത്രരചനയുടെ ബാലപാഠങ്ങൾ അവ്നി മനസ്സിലാക്കുന്നത്. മൊബൈൽ ഫോണും ടി വിയുമല്ലാതെ കുഞ്ഞിന്റെ കൂടെ കുറച്ചുനേരം ചിലവഴിച്ചാൽ ഇതുപോലെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാമെന്ന് ഈ പിതാവ് സാക്ഷ്യപ്പെടുത്തുന്നു.
ചിത്രങ്ങളൊക്കെ വരയ്ക്കും, ഹ്യൂമൻ ഫിഗേഴ്സൊക്കെ നീറ്റായിട്ട് വരയ്ക്കും. ഒരു രണ്ട് രണ്ടര വയസ്സുള്ള സമയത്ത് ഇപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഞാനും ഇവളും തന്നെയാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാറ്. അപ്പം ഞാൻ ഇവൾക്ക് വരച്ച് കാണിച്ചു കൊടുക്കും ബുക്കിൽ, ഞാൻ അവളൊന്നിച്ചിരുന്നിട്ട്. അപ്പം അങ്ങനെ ആണ് ആ ഒരു ഇൻട്രസ്റ്റ് വന്നു എന്ന് തോന്നുന്നു, അറിയത്തില്ല.
ഓർമ്മശക്തി കൊണ്ട് ലോകം കീഴടക്കുകയാണ് അവ്നി. അധ്യാപകരായ മാതാപിതാക്കളാണ് എക്കാലത്തും ഈ മിടുക്കിയുടെ കരുത്ത്.
Eleven,
Plus two
thirteen, nine, Plus two plus sixteen.
nine Plus two plus nine One plus one plus nine
One plus one eleven.
Five less one
Five four Zero.
less four.
Amrita news, Kochi.